Hello guys, നമ്മളെവിടെ പോവാ? അതെ അതെ, നമ്മളിവിടെ ഇപ്പം എന്താ അശ്വിനിയുണ്ട്, പിന്നെ ഈ എക്സ്ട്രാ ഒരു നാരങ്ങളുണ്ട്, പിന്നെ വേറെ ഒരു തലയില്ലാത്ത തല മാത്രം കണ്ടാ. ഓക്കെ ഗൈസ്, ഇനി അടുത്ത ആനിമായി, പിന്നെ ഡ്രൈവർ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ എത്തിയിട്ട് വിശേഷങ്ങൾ അറിയിക്കുന്നതായിരിക്കും.
അങ്ങനെ ദേ ഞങ്ങൾ മലമേലെത്തി. ടിക്കറ്റൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ ദേ ടിക്കറ്റൊക്കെ എടുത്ത് ഒരു ഉച്ച കഴിഞ്ഞ സമയത്തായിരുന്നു ഞങ്ങൾ ചെന്നത്. അതുകൊണ്ട് തന്നെ വലിയ വെയിലും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അതിന്റെ ഇടയിലൂടെ വീഡിയോ എടുക്കുകയാണെന്ന് മനസ്സിലാക്കിയതേ പതിയെ പോയി നിന്ന് പോസൊക്കെ ഇട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നു. എന്തായാലും അവിടെ വരെ ചെന്ന് അപ്പോൾ പിന്നെ മേളിൽ വരെ കയറിപ്പോയിട്ട് വരാമെന്നും കരുതി പോകുന്ന പോക്കാണിത്. അവിടെ ചെന്നപ്പോഴോ ഭയങ്കര കാറ്റും. വേണ്ടേ കാറ്റിനെയും വഴക്കും പറഞ്ഞ് കുറേ നേരം അവിടെയൊക്കെ ഇരുന്ന്. എന്തൊക്കെ പറഞ്ഞാലും മേളിൽ നിന്ന് താഴെ ഇറങ്ങുന്നിടം വരെ ദേ ഇതായിരുന്നു അവിടുത്തെ അവസ്ഥ.
തെളിഞ്ഞു ഏതേതു നേരമെന്നിലായി ഈ വാനിൽ ഉയരും നിറങ്ങൾ പല.
അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് പയ്യെ അവിടെ നിന്നിറങ്ങി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അതാകെയുള്ളിലോ കുഴപ്പമാ.